വട്ടവടയിലേക്ക് ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഒരു റീല് നിങ്ങൾ സേവ് ചെയ്ത് വെച്ചോ, ഉപകാരപ്പെടും അത് തീർച്ച. ഒരാൾക്ക് 750 രൂപയ്ക്ക് ഇവിടെ താമസിക്കാം. മിനിമം 4 പേരെങ്കിലും വേണോട്ടോ. നമ്മുടെ ഈ മഡ് ഹൗസിൽ താമസിച്ചാൽ നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ തന്നെ ഇവിടെ എത്തിച്ചേരാൻ പറ്റും. അഡീഷണൽ ജീപ്പ് എടുത്ത് യാത്ര ചെയ്യേണ്ട ആവശ്യമില്ല. ഭക്ഷണം കഴിക്കാനുള്ള ഹോട്ടലുകൾ തൊട്ടടുത്ത് തന്നെയാണ്. ഇനി ജീപ്പ് സഫാരി പോകണമെന്നുണ്ടെങ്കിലും അതും തൊട്ടടുത്ത് തന്നെയാണ്, നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. എല്ലാം കൊണ്ടും ഈ ഒരു മഡ് ഹൗസ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അലഞ്ഞു നടക്കേണ്ട ആവശ്യമില്ല. എല്ലാം നിങ്ങളുടെ തൊട്ടടുത്ത് തന്നെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട് താനും. പിന്നെ ഈ ഒരു മഡ് ഹൗസ് ബുക്ക് ചെയ്യാനായിട്ട് നമ്മുടെ ഈ കാണുന്ന ഫോൺ നമ്പറിൽ വാട്സാപ്പ് ചെയ്യുക. ഇനി നിങ്ങൾ കപ്പിൾസ് ആയിട്ട് വരുന്നതാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ഇവിടെ ടെന്റ് ക്യാമ്പുകളുണ്ട്. അതുപോലെ തന്നെ കപ്പിൾസിന് വേണ്ടിയുള്ള ചെറിയ റൂംസും ഉണ്ട്. ഈ ഒരു റേറ്റ് വരുന്നത് വീക്ക് ഡേയ്സിലാണ്. വീക്കെൻഡ് ഡേയ്സുകളിൽ റേറ്റ് വ്യത്യാസം ഉണ്ടാവും. അതുപോലെ തന്നെ സീസൺ ടൈമുകളിലും റേറ്റ് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ വട്ടവട പോകാൻ പ്ലാൻ ഉണ്ടെങ്കിൽ നേരത്തെ ഇത് ബുക്ക് ചെയ്തോ. നമ്മുടെ ഈ കാണുന്ന നമ്പറിലേക്ക് വാട്സാപ്പ് ചെയ്ത് നിങ്ങൾക്ക് ബുക്കിംഗ് കൺഫർമേഷൻ ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മുടെ പേജ് ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്യാൻ മറക്കരുത്.